ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ അച്ഛൻ്റെ ബലിയിടാൻ വേണ്ടി തിരുവല്ലത്ത് വന്നായിരുന്നു കേട്ടോ. അപ്പം അത് കഴിഞ്ഞപ്പം ഞങ്ങളവിടെ തിരുവനന്തപുരം സൂവിലും കൂടെ വന്നിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ സൂവിലെത്തി. അപ്പം സൂവിൽ ടിക്കറ്റൊക്കെ എടുക്കണം. അപ്പം ഞങ്ങൾ സ്ഥിരം, ഞാനിപ്പോൾ ഒരു 10-ാമത്തെ വട്ടം തോന്നുന്നു സൂവിൽ വരുന്നത്. അപ്പം നമുക്കിപ്പോൾ സൂവിനകത്ത് നിന്ന് കഴിയുമ്പോൾ ഞാൻ സംസാരിക്കത്തില്ല. ഞാൻ ആ സൂവിലെ വ്യൂസൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതൊരു ഫുൾ വ്ളോഗായിട്ടാണ് ചെയ്യുന്നത്. ഞങ്ങളെല്ലാവരും ഉണ്ട്. രതീഷേട്ടൻ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയേക്കാണ്.
Hello ma'am.
നാളെ ഈ മൊബൈൽ തുറന്നാൽ മതി, എല്ലാം കാണാം.
മണ്ടയ്ക്ക് ഇങ്ങനെ ഇരിക്കുന്നതല്ലേ? ഇങ്ങനെ. എന്തുവാ?
നിഹാര. ഇതുകൊണ്ട് അതിന്റെ കൊക്ക് വൃത്തിയുണ്ട്, ചിറക് വൃത്തിയുണ്ട്, കാര്യമുണ്ട്.
സൂര്യ നമസ്കാരം ചെയ്യുവാ.
വിറ്റാമിനാ.
എന്തോ ചെയ്യും അത്?
അതെല്ലാം പിടിക്കാതെ.
അവിടെ മേളി ആളിരിപ്പുണ്ട്.
ട്രിവാൻഡ്രം സൂ എന്നെ വളരെ അധികമായി നിരാശപ്പെടുത്തി. കാരണം ഇവിടെ വരുന്ന സമയത്ത് ഒരുപാട് ബേർഡ്സും പലതരത്തിലുള്ള കുരങ്ങന്മാരും ഒക്കെ ആദ്യം ഉണ്ടായിരുന്നു. പക്ഷേ അവിടെയൊക്കെ അതിൻ്റെ എന്താ പറയുക, ഈ റിനോവേഷൻ നടക്കുക. അപ്പോൾ അതുകൊണ്ട് അവിടെ അത്രയും ആനിമൽസും ബേർഡ്സും ഒന്നും ഇല്ല. പക്ഷേ ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇത്രയുടെ ആയുള്ളൂ, കുറച്ച് അങ്ങോട്ട് കൂടെ പോകണം. ഇത് സ്കൂളിൽ നിന്നൊരു ടൂർ വന്നിട്ടുണ്ട്. എനിക്കൊന്നത് തമിഴ്നാടാന്ന് തോന്നുന്നു കേട്ടോ, കേരള അല്ല, തമിഴ്നാട് ഏതോ സൈഡിലെ സ്കൂളിൽ നിന്നാന്ന് തോന്നുന്നു ടൂറിന് കണ്ടോ, വരി വരിയായിട്ട് പിള്ളേർ വരുന്നുണ്ട്.
അത് താമസിക്കുന്ന കുറച്ചും കൂടെ അങ്ങോട്ട് പോവാം. ഞങ്ങൾക്ക് കുറച്ചും കൂടെ നല്ലപോലെ കാണാം.
ടേബിളിന്റെ അടുത്ത് പോയി നിൽക്കും.
ഈ പൂവിൻ്റെ പേര് അനന്തശയനോ എന്നാണ് ഈ പൂവിൻ്റെ പേര്. ഈ പൂവിൻ്റെ ഷേപ്പൊക്കെ കണ്ടോ, ഇതൊരു പ്രത്യേകതരം പൂവാണിത്. താമസമാണ് ആ കിടക്കുന്നത്. പക്ഷെ അത്ര ഒരു വെള്ളത്തിൽ മുങ്ങി കിടക്കുക, ചൂടല്ലേ, അതുപോലെ ചൂടല്ലേ. പുള്ളിമാനേ, നിന്നെ ഞാനേ.
നമ്മളപ്പുറത്ത്
എടി, നീ കേറുന്നുണ്ട്, അവളും കേറും. നീ കടുവയാണ് കേട്ടോ, പക്ഷെ എത്രയും സൂം ചെയ്യാൻ പറ്റുന്നുള്ളൂ. ചേട്ടാ മൂവ് ചെയ്യുന്നില്ല കടുവയത്. വിളിക്കുന്നുണ്ട്. അത് പുല്ല് തിന്നുന്ന കേട്ടോ. എനിക്ക് ഈ എന്താ ഈ മാംസം മാത്രം തിന്നുന്ന ഈ ആനിമൽസ് പുല്ല് തിന്നുന്നത് അതിന് വയറിന് എന്തെങ്കിലും ഇഷ്യൂ ഉള്ളപ്പോഴാണ്. കാരണം അത് വൊമിറ്റ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട്.
എന്ന് വെച്ചാൽ എന്റെ വയറ്റിൽ അതെന്തോ വേണ്ടാത്ത ഡൈജസ്റ്റ് ആവുന്നില്ല എന്തോ. അത് പുല്ല് കഴിച്ച് ഛർദ്ദിക്കാൻ വേണ്ടി നോക്കുക. ആ അതുകൊണ്ട് ഇറങ്ങി.
പുരുഷൻ.
വെള്ളം കുടിക്കാൻ
കൂടെ എവിടാ?
ചൂടായതുകൊണ്ടാണ് ഞാൻ
ഇത് പുലിയമ്മ കേട്ടോ.
ഇല്ലേ? വേറെ വല്ലോ ആണെങ്കിൽ
ഞാൻ കടിക്കുന്നത്
വെള്ളം ഒലിച്ച് താഴോട്ട് പോവാ.
പാമ്പാ കടി. ഞാനിവിടെ കടിക്കുന്നത് താഴെ നിർത്തും നടക്കണം. ഇതെടുക്ക്, ഈ ബോർഡ് എടുക്കും. അതെല്ലാം എടുത്ത് ക്ലോസ് ചെയ്യും.
മണ്ണ് വാരിക്കളയുന്നു.
നമ്മുടെ മയിൽ ആൺമയില എന്തി
ഉം.
അതെടുത്തോ? പറഞ്ഞു അതായിരുന്നു ഇങ്ങനെ നിങ്ങൾ ശ്രദ്ധിക്കും ആവശ്യമുണ്ടോ?
തൊടല്ലേ തൊടല്ലേ.
അതുകൊണ്ട് ബോർഡ് ചുറ്റിയിരിക്കുന്നു, അതുകൊണ്ടാണ് പാമ്പ്.
ഇത് പെരുമ്പാമ്പാ.
അപ്പം ഞങ്ങൾ സൂ മൊത്തം കണ്ടു കഴിഞ്ഞു. ഇനി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. ഏകദേശം ഒരു 3 മണിക്കൂർ സൂവിനകത്ത് കയറി. പക്ഷേ സൂവിനകത്ത് കയറിയെങ്കിലും പ്രത്യേകിച്ചൊന്നും കാണാൻ പറ്റിയില്ല. ഇവിടെ എല്ലാം കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുമായതുകൊണ്ട് എല്ലാ ആനിമൽസും ഒന്നും ഇല്ലായിരുന്നു.